പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്തിന് കത്ത് നൽകി. കൊരട്ടി പഞ്ചായത്ത് തിരുമുടിക്കുന്നിലെ കനാൽ ബണ്ട് റോഡാണ് സഞ്ചാരയോഗ്യമാക്കാൻ ആവശ്യം ഉയരുന്നത്. പരാതി പരിശോധിക്കാൻ കൊരട്ടി പഞ്ചായത്ത് വെള്ളിയാഴ്ച അടിയന്തര യോഗം ചേരും.
കൊരട്ടി പഞ്ചായത്ത് ഒൻപതാം വാർഡായ തിരുമുടിക്കുന്നിലെ ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രിയുടെ അതിർത്തിയോട് ചേർന്ന് പോകുന്ന പാറക്കടവ് മെയിൻ കനാലിന്റെ വലതുവശത്തെ കനാൽ ബണ്ട് റോഡാണ് സഞ്ചാരയോഗ്യമാക്കാൻ ആവശ്യം ഉയരുന്നത്. പ്രദേശവാസികളുടെ പരാതി പരിശോധിക്കാൻ കൊരട്ടി പഞ്ചായത്ത് വെള്ളിയാഴ്ച അടിയന്തര യോഗം ചേരും. പതിറ്റാണ്ടുകളായി ഇവിടുത്തുകാർ ഉപയോഗിച്ച റോഡാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോലുമാകാത്ത രീതിയിൽ മണ്ണ് മാറ്റി കുഴിയാക്കിയിട്ടിരിക്കുന്നത്. ആശുപത്രിയിലെ അന്തേവാസികളും ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ പ്രദേശവാസികളുടെ ആവശ്യം അധികൃതർ ചെവിക്കൊണ്ടില്ല. തുടർന്ന് റോഡിൽ നിന്ന് മണ്ണ് മാറ്റി കുഴിയാക്കിയിടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ പഞ്ചായത്തിനെ സമീപിച്ചിരിക്കുന്നത്. MEDIA TIME, Koratty.